ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി തയ്യാറാക്കുന്നത് അവിൽ മിൽക്ക്. അവൽ വെച്ച് നമുക്ക് മിൽക്ക് ഉണ്ടാക്കാം. അതിന് ഞാൻ അവലെടുത്ത് വെച്ചിട്ടുണ്ട്, പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ അവിലൊന്ന് വറുത്തെടുക്കാം. ഞാനൊരു നല്ല അവിലാണ് എടുത്ത് വച്ചേക്കുന്നത്, നല്ല ചുമന്ന അവിലാണ് എടുത്ത് വച്ചേക്കുന്നത്. പാനൊന്ന് ചൂടായി ഇനി അവിലിട്ട് കൊടുക്കാം. തീ ചെറുതായിട്ട് വെച്ച് വേണം ഇളക്കിയെടുക്കാം. അവിൽ ചൂടാക്കി വെച്ചു. ഞാൻ നാല് പഴം എടുത്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചെടുക്കാം. നമുക്കൊരു പാത്രത്തിൽ ഇത് വെച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരു സ്പൂൺ പഞ്ചാര ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കാം. പഴമെല്ലാം ഉടച്ച് റെഡിയാക്കി വെച്ച് പഞ്ചസാര ഇട്ടു. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്, അതൊഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അവിലിട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ്, ഏലക്ക പൊടിച്ചത് എന്നിട്ട് ഇളക്കി കൊടുക്കാം. അവിൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഗ്ലാസ്സിലോട്ട് കോരി ഒഴിക്കാം. അങ്ങനെ നമ്മുടെ അവിൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇതധികം നേരം വെച്ചോണ്ടിരിക്കണ്ട, അത് ഉണ്ടാക്കിയ ഉടനെ തന്നെ അത് കുടിക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നല്ലതാണ് കഴിക്കാൻ. ഇപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. എല്ലാവരും വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അവിൽ മിൽക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.